നമസ്കാരം. ഇടത് പുരോഗമന പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു സെലിബ്രിറ്റിയാണ് കലാകാരനായ പാട്ടുകാരനായ Hirandas Murali എന്ന വേടൻ. വേടൻ എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത് ഇടത് ഇടങ്ങളിലാണ്. റാപ്പ് മ്യൂസീഷ്യൻ എന്ന നിലയിൽ യുവാക്കളുടെ ഹരമാണ്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ചെറുപ്പക്കാർ വേടനെ നെഞ്ചിലേറ്റുന്നു. എന്നാൽ അതിന്റെ രാഷ്ട്രീയ ഗുണം കൊയ്യുന്നത് ഇടത് ദളിത് പ്രസ്ഥാനങ്ങളാണ്. വേടൻ വ്യവസ്ഥാപിത സംവിധാനങ്ങളെ വെല്ലുവിളിക്കുമ്പോഴും ചേർന്ന് നിൽക്കുന്നത് ഇടതുപക്ഷത്തോടാണ്. CPM അടക്കമുള്ള ഇടതുപക്ഷ ആശയങ്ങൾ വേടന്റെ നെഞ്ചിലുണ്ട്, വാക്കിലുണ്ട്, പാട്ടിലുണ്ട്. അങ്ങനെ ഒരു വേടനെ പെട്ടെന്നൊരു ദിവസം എന്തിനാണ് പിണറായിയുടെ പോലീസും എക്സൈസും വേട്ടയാടിയത്? അതിസ്വാഭാവികമായൊരു ചോദ്യമാണ്. നമ്മളൊക്കെ കരുതി പിണറായി സർക്കാർ മയക്കുമരുന്ന് ലഹരി വേട്ടയ്ക്കെതിരെ നടത്തുന്ന യുദ്ധം ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യതയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ ചെയ്ത പണിയാണെന്ന്. യഥാർത്ഥത്തിൽ അതിലല്പം കാര്യമുണ്ട് താനും. ഇപ്പോൾ പിണറായി ഈ നാടിന്റെ രക്ഷകനാണ്, ഈ നാട്ടിലെ യുവാക്കളെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു തോന്നലുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി പിണറായിയുടെ ബുദ്ധിമുട്ടി ചിരിക്കുന്ന ചിത്രമുള്ള ടീഷർട്ടൊക്കെ ആയിട്ട് കുട്ടികളെ സ്കൂൾ നിരത്തിൽ ഇറക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ സെലിബ്രിറ്റികളെയൊക്കെ അറസ്റ്റ് ചെയ്ത് പിണറായി എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു, രക്ഷകനാണ്, പഞ്ചാബിന്റെ സ്ഥാനം മറികടന്ന് ലഹരി ഉപയോഗത്തിൽ മുൻപിലെത്തിയ കേരളത്തെ പിണറായി ഇതാ രക്ഷിക്കാൻ പോകുന്നു എന്ന ഒരു എക്കോ സിസ്റ്റം സൃഷ്ടിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. പിണറായിയുടെ ഭരണകാലത്താണ് ഇവിടെ ഇങ്ങനെയൊക്കെ ആയത് എന്നതൊക്കെ എല്ലാവരും മറന്നുപോകും. ഇങ്ങനെ ആയി തീർന്ന നാടിനെ പിണറായി രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നതിനാണ് എക്കോയുള്ളത്. അത്തരത്തിലുള്ള വേട്ടകളാണ് ഇപ്പോൾ നടക്കുന്നതല്ല. ഷൈൻ ടോം ചാക്കോയുടേതാണെങ്കിലും ശ്രീനാഥ് ഭാസിയുടേതാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ സെലിബ്രിറ്റികളെ പിണറായിയുടെ സർക്കാരും എക്സൈസും ഡാൻസാഫും ഒക്കെ രക്ഷിക്കുകയാണ്. അളവ് കുറഞ്ഞു കാണിച്ച് സഹായിക്കുന്നത് ഇത് അവരുടെ ഒരു രീതിയാണ്. ഷീല സണ്ണി കേസിലെ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ പ്രേക്ഷകരെ ആദ്യം കേൾപ്പിക്കാം. ഈ ഷീല സണ്ണി കേസ് നമുക്കറിയാം. ബോധപൂർവം മരുമകളും കൂട്ടാളികളും ഷീല സണ്ണിയുടെ വാഹനത്തിലും ബാഗിലുമൊക്കെ മയക്കുമരുന്ന് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിച്ചു. ദൈവം അവരുടെ കൂടെ ആയിരുന്നത് കൊണ്ട് മയക്കുമരുന്ന് കൊടുത്തവർ അവരെ പറ്റിച്ചു. അങ്ങനെയാണ് ഇത് മയക്കുമരുന്ന് അല്ലാതായതും അവർ രക്ഷപ്പെട്ടതും. ആ ലഹരി കേസ് പിടിച്ചപ്പോൾ പിടിച്ച പോലീസുകാരൻ മേലുദ്യോഗസ്ഥനോട് ACP ആയിരുന്ന ശ്രീകുമാറിനോട് സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പാണ്. ഓർക്കണമെന്ന് പോലീസ് കരുതിയത് ഇത് യഥാർത്ഥ ലഹരി ഇടപാടാണെന്നാണ്. പിന്നീടാണ് അത് വിവാദമായതും പ്രശ്നമായതും. അന്ന് ആ ACP പറയുന്ന അളവ് കുറച്ച് കാണിക്കാനാ. എന്തിനാണെന്നറിയാമോ? അല്ലെങ്കിൽ ACPക്ക് കേസ് അന്വേഷിക്കേണ്ടി വരും.
ഹലോ,
ആ, നമസ്കാരം സാറേ.
നമസ്കാരം.
ചാലക്കുടിയിൽ നിന്ന് ഒരു 12 സ്റ്റാമ്പ് പിടിച്ചിരുന്നു sir.
ആ, അറിഞ്ഞായിരുന്നു. Very good, very good.
Okay sir, thank you sir. 12 stamp കൊമേഴ്ഷ്യലാകുമെന്ന് സംശയമുണ്ട്.
Medium quality ആണോ അത്? മീഡിയം ആക്കി വെച്ചേ എന്നെ കൊണ്ടോ മയ്യേ കുന്തോന്നു.
അല്ല, എനിക്ക് സംശയമുണ്ട് സാർ, നോക്കണം. ഒന്ന് വരെ ഒന്ന്.
സംശയമൊന്നും ഉണ്ടാക്കണ്ട. അങ്ങനെ മീഡിയം ഒക്കെ ചെയ്ത് ഇപ്പോൾ മീഡിയം 14, 15 ഒക്കെ വരുമ്പോഴേ മീഡിയം മീഡിയം ബെറ്റർ കൊമേഴ്സ്യൽ എടുത്തണമെന്നാണ് പറയുന്നത്.
ഇതിലിപ്പോ 0.170 ഉണ്ട്. 0.1 വരെയാണ് മീഡിയം.
ആ, നിങ്ങളെങ്ങനെയും 0.1 ഒക്കെ എഴുതി വെക്കും. ആ, ഇതുപോലെ എനിക്ക് കേട്ടോ, ചേട്ടൻ്റെ കേസിന്റെ മണ്ടയ്ക്ക് പണി. മറ്റേ കേസ് ആ ജോലിയെ കിടക്കും കേട്ടോ. മറ്റേ എന്തുവാ കണ്ടെയ്നർ ലോറിയുടെ കേസ്.
ഇത് സാറേ, ഇതിലൊരു ഇതൊരു കംപ്ലൈന്റ് ഉള്ള ഒരാളുണ്ട്. നമ്മൾ എന്താ ചെയ്താ പ്രശ്നം അതാണ്. കംപ്ലൈന്റ് ഉണ്ട്. ഇതിന് കംപ്ലൈന്റ് വന്നാണേ ഞാൻ, എനിക്കൊരു കംപ്ലൈന്റ് വന്നാ ഇതല്ലോ എതിർ കക്ഷി ഉണ്ട് സാറേ. ഇതിനെ എതിരെ ഒരു ആള് ഉണ്ട്, എതിരെ ഒരാളുണ്ട്.
അതിനെന്താ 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 അതിന്
നോക്കട്ടെ സാറേ, എങ്ങനെയാ വെച്ചാൽ ഇത് എല്ലാവരോടും പറഞ്ഞു. DC സാറോടൊക്കെ നേരത്തെ വിളിച്ചപ്പോൾ എന്നോട് വിളിച്ച് ചോദിച്ചിരുന്നു. CI സാറിട്ട് വിളിച്ചിരുന്നു തോന്നുന്നു. അപ്പം CI സാറിനോട് പറഞ്ഞു ഞാൻ ഈ 12 എണ്ണം എന്നൊക്കെ പറഞ്ഞു വയ്ക്കുന്നു.
ആ, അത് കുഴപ്പമില്ല. ആ 12 നിങ്ങൾ തൂക്കം എഴുതി നമ്മളെഴുതിക്കുന്നത് പറയുന്നതാക്കി
ശരി സാർ, ഓക്കെ ശരി ശരി സാർ.
തൂക്കം നമ്മളെഴുതിക്കില്ലേ ചെയ്യുന്നത്. കൊമേഴ്സിലാന്ന് പറയുമ്പോൾ ഇടയ്ക്കെല്ലാം മറ്റേ കണ്ടെയ്നർ കേസിലെ കേസില്ലേ,
ആ സാർ,
അതാകെ ജോലിപ്പടായി കിടക്കുക കേട്ടോ.
ആ സാർ,
അത് മാത്രമേ ഞാനത് വേണമെന്ന് ഞാൻ ചോദിച്ചു അവിടെ സമരം ചെയ്തോടെ. ഞാൻ പറഞ്ഞു ഇൻസ്പെക്ടർ ക്ലോസ് ചെയ്തോണ്ടല്ലേ ഇരിക്കുന്നുള്ള ഇതിപ്പോൾ കിടക്കുന്നത്. JC പറയുന്നു.
ആ ശരി
JC Congress പറഞ്ഞ് മെഡൽ കിട്ടിയ ആള് ക്ലോസ് ചെയ്തു. ഞാൻ പറഞ്ഞു കാരണം വേറെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ശരി സാർ,
അയാളുടെ കുഴപ്പമല്ല എന്ന് ഞാൻ പറഞ്ഞു.
ശരി സാർ,
ഇപ്പൊ എന്നിട്ട് ഇപ്പം വീണ്ടും ഇതിന് ശുപാർശ ചെയ്തിട്ടുണ്ട്.
ശരി സാറേ,
സെക്കൻഡ് നാലിനെ ഒഴിച്ച് ബാക്കിയുള്ളവർക്ക് മെഡൽ കൊടുക്കാൻ, അവാർഡ് കൊടുക്കാൻ. എന്തോ പറയാൻ അഡീഷണൽ കമ്മീഷണർ അറിഞ്ഞിട്ടുണ്ട് അതിനകത്ത് കഥകൾ മൊത്തം.
ശരി സാറേ.
എന്തോ ചെയ്യാൻ. ഓക്കെ എന്നാ,
സാറേ ഇത് എന്നാ ഇത് റെഡിയാക്കാം സാറേ, വിവരം പറഞ്ഞു.
ശരി, ഓക്കെ ഓക്കെ.
ശരി സാറേ.
ഇതാണ് യഥാർത്ഥത്തിൽ പോലീസിന്റെ സമീപനം. ലഹരി ഇവിടെ ഇങ്ങനെ വ്യാപിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. പോലീസും സംവിധാനങ്ങളും അളവ് കുറച്ച് കാണിക്കും. മാത്രമല്ല രാഷ്ട്രീയക്കാർ ഒത്താശയും ചെയ്യും. നമുക്കറിയാം യു പ്രതിഭ MLAയുടെ മകന് സംഭവിച്ചത് എന്താണെന്ന്. ആ മകനെ ഈ സംവിധാനങ്ങളെല്ലാം കൂടി രക്ഷിച്ചെടുത്തു, തെളിവില്ല എന്ന് പറഞ്ഞ്. ഇത്തരത്തിൽ നടക്കുന്നതിനിടയിൽ പിന്നെ എന്തിനാണ് വേടനെ വേട്ടയാടിയത്? ഒന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഓളമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ലഹരി കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ വേടനെ പുലിപ്പല്ല് ലോക്കറ്റായി ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. 2 ദിവസം വനം വകുപ്പ് കസ്റ്റഡിയിൽ വെച്ചു. പിന്നീട് കോടതി ജാമ്യം കൊടുത്തുവിട്ടു. ജാമ്യം കൊടുത്തുവിട്ട കോടതി പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. കോടതി ചോദിച്ചു, ഇത് പുലിപ്പല്ലാണ് എന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഒരു തെളിവുമില്ല. ഓർക്കണം, വേടനെതിരെ ചുമത്തിയിരിക്കുന്നത് പുലിയെ കൊന്ന് പുലിയുടെ പല്ലെടുത്ത് മാലയുടെ ലോക്കറ്റായി ഉപയോഗിച്ചു എന്ന് ഗുരുതരമായ ആരോപണമാണ്. എന്നാൽ ഇത് പുലിപ്പല്ലാണ് എന്നതുപോലും തെളിയിച്ചിട്ടില്ല, പരിശോധിച്ചിട്ടില്ല. ഇത് പുലിപ്പല്ലാണെന്ന് കരുതുന്നു, ആണ് എന്നതിന് ഒരു തെളിവുമില്ല. അതുപോലെ തന്നെ മൃഗവേട്ട നടത്തിയെന്നോ കച്ചവടം നടത്തിയെന്നോ ഒരു കുറ്റം. ഈ മാല ധരിക്കുന്നത് ഗുരുതരമായ കുറ്റകൃത്യമല്ല. ഗുരുതരമായ കുറ്റകൃത്യം മൃഗവേട്ട നടത്തുന്നതും മൃഗങ്ങളുമായി ബന്ധപ്പെട്ട വ്യാപാരം നടത്തുന്നതുമാണ്. ഇതൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത്. ഇതൊന്നുമില്ല. കോടതി പ്രഥമ ദൃഷ്ടിയ ഇത് നിലനിൽക്കുകയില്ല എന്ന് പറഞ്ഞ് ജാമ്യം അനുവദിച്ചു വിട്ടു. പക്ഷെ അകാരണമായി 2 ദിവസം വേടൻ കസ്റ്റഡിയിൽ കഴിഞ്ഞു. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വേടൻ ബഹളം വെച്ചില്ല, വേടൻ പൊട്ടിത്തെറിച്ചില്ല, വേടൻ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചില്ല, വേടൻ പോലീസിനെ കുറ്റപ്പെടുത്തിയില്ല. വേടനെല്ലാം വളരെ ശാന്തമായി കൈകാര്യം ചെയ്തു. ഇതൊക്കെ നിയമത്തിന്റെ സംവിധാനമാണ്, എന്നെ പെടുത്തിയതല്ല, ഒരു ഗൂഢാലോചനയും ഇല്ല എന്നൊക്കെയുള്ള നിലപാടാണ് വേടൻ എടുത്തത്. ഈ 2 ദിവസത്തെ കസ്റ്റഡി അനുഭവം കൊണ്ട് വേടൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നു. വേടനെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ കേട്ടു. സത്യം പറഞ്ഞ ഒരു ഗായകനുണ്ട് വേടൻ എന്ന് ഞാനും കേട്ടിട്ടുണ്ടെങ്കിലും ഇയാൾ ഇത്രമാത്രം പ്രസിദ്ധനാണെന്നോ ഇയാളുടെ വീഡിയോ കോടിക്കണക്കിന് ആളുകൾ കാണുമെന്നോ ഇയാൾക്ക് നിന്ന് തിരിയാത്ത തിരക്കാണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം ഈ അമ്മാവൻ വൈബുള്ള ഞങ്ങളെപ്പോലുള്ളവർക്ക് പുതിയ തലമുറയുടെ വികാരം അറിയില്ല. ഇപ്പോഴാണ് വേടനെ ശ്രദ്ധിക്കുന്നത്, വേടൻ ആരാണെന്ന് മനസ്സിലാക്കുന്നത്. അതായത് വേടന്റെ ആരാധകരുടെ വലിപ്പവും പ്രായവും കൂടി. ഇപ്പോൾ യുവതലമുറ മാത്രമായിരുന്നു വേടന്റെ ആരാധകരെങ്കിൽ വേടന്റെ പക്വതയോടെയുള്ള ഈ സംഭാഷണവും ഇടപെടലും ഈ വിഷയത്തിൽ വേടനെ ബോധപൂർവം വേട്ടയാടി എന്ന തോന്നലും വേടന് അനുകൂലമായ ഒരു അന്തരീക്ഷം സമൂഹത്തിലുണ്ടാക്കി. വേടൻ ലഹരി ഉപയോഗിച്ചത് തെറ്റാണ്, ലഹരി ഉപയോഗിച്ചുകൊണ്ട് ലഹരിക്കെതിരെ പറഞ്ഞത് കാപട്യമാണ്, വേടന്റെ ലഹരി ഇടപാട് ഇതിനേക്കാൾ ഗൗരവമായി കാണേണ്ടതുമാണ്. എന്നാൽ അതിനു പകരം ഒരു കള്ളക്കേസിൽ കുടുക്കി വേടനെ അകത്താക്കാൻ ശ്രമിച്ചു, അത് പൊളിഞ്ഞുപോയി. ഇത് വേടനുണ്ടാക്കിയിരിക്കുന്ന മൈലേജ് ചില്ലറയല്ല. വേടനെ അകത്താക്കണം, വേടൻ വലിയ കുഴപ്പക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചൊരു മന്ത്രിയുണ്ട്, AK Saseendran. പെട്ടെന്ന് അദ്ദേഹം നിലപാട് തിരുത്തി. വേടൻ സാധാരണക്കാരന്റെ പ്രതീകമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. പാർട്ടി സെക്രട്ടറി MV Govindan പറഞ്ഞത് വേടൻ മഹാനാണെന്നാണ്. അങ്ങനെ പാർട്ടിയും നേതാക്കളും മനുഷ്യ സമൂഹവും ഒക്കെ വേടനൊപ്പം നിൽക്കുന്ന കാഴ്ച. ഈ കാഴ്ച രൂപപ്പെട്ടത് ഈ വേട്ടയാടൽ കൊണ്ടാണ്. വാസ്തവത്തിൽ ഇടത് സഹയാത്രികനായ വേടനെ കൂടുതൽ വിശ്വാസ്യത നൽകാൻ, കൂടുതൽ അംഗീകാരം നൽകാൻ CPM നടത്തിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതൊക്കെ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വേടൻ ഇപ്പോൾ ഇസഡ് ജനറേഷന്റെ ഇഷ്ടഗായകൻ മാത്രമല്ല, അല്ലെങ്കിൽ ഇടത് ദളിതിടങ്ങളിലെ ഒരു കലാകാരൻ മാത്രമല്ല, അതിനപ്പുറം കേരളത്തിലെ മുഖ്യധാരാ കലാകാരന്മാരുടെ മുമ്പിലെത്തിയിരിക്കുന്നു. അതേ ഒരു ഇടത് ദളിത് രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന വേടൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും സ്വീകാര്യനായ ഗായകനായി മാറിയിരിക്കുന്നു. പതിറ്റാണ്ടുകൾ കൊണ്ട് ഒരു കലാകാരന് സാധിച്ചെടുക്കാത്തതെല്ലാം ഒരു അറസ്റ്റ് കൊണ്ട് വേടന് സാധിച്ചെടുത്തിരിക്കുന്നു. ഒരുപക്ഷെ വേടനെ ഒന്ന് ഉയർത്തുക, വേടനെ ഒരു ബ്രാൻഡ് അംബാസഡറാക്കുക എന്ന ലക്ഷ്യത്തിൽ CPM നടത്തിയ ഗൂഢാലോചനയാണോ ഇതൊന്നു പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് വേടൻ കേരളത്തിന്റെ സൂപ്പർ ഹീറോയാണ്. ലഹരി ഉപയോഗിച്ചാൽ പോലും കുഴപ്പമില്ല എന്ന സന്ദേശത്തോടു കൂടിയാണ് വേടൻ ഇങ്ങനെ സൂപ്പർ ഹീറോയായി മാറിയിരിക്കുന്നത്. ആ സൂപ്പർ ഹീറോയാക്കി മാറ്റിയത് പിണറായിയാണ്, പിണറായിയുടെ പോലീസാണ്, പിണറായിയുടെ വനം വകുപ്പാണ്. അല്ലെങ്കിൽ ഒരു തെളിവുമില്ലാത്ത ഒരു വിഷയത്തിന്റെ പുറത്ത് അവരിങ്ങനെ വേടനെ ആഘോഷിക്കാൻ രംഗത്തിറങ്ങുമായിരുന്നില്ല. മോഹൻലാലിന്റെ ആനക്കൊമ്പിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടതാണ്. ആ ആനക്കൊമ്പിന്റെ പേരിൽ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്തു. മോഹൻലാലിന് സുപ്രീം കോടതി വരെ പോയി ഫൈറ്റ് ചെയ്യാൻ അവസരം കൊടുത്തു. ഇപ്പോഴും ആ ആനക്കൊമ്പ് എങ്ങനെ മോഹൻലാലിന് കിട്ടി എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. മോഹൻലാലിന് ഒരിക്കൽ പോലും അറസ്റ്റ് ഭീഷണി ഉണ്ടായിട്ടില്ല.
ജയറാമിന്റെയും സുരേഷ് ഗോപിയുടെയും കഴുത്തിൽ കിടക്കുന്ന മാലയിൽ കാണുന്ന ലോക്കറ്റ് അത് പുലിനഖമല്ലേ? എന്തുകൊണ്ടാണ് അതിനെതിരെയൊന്നും കേസില്ലാത്തത്? അവർക്കാർക്കും ഒരു പ്രശ്നവുമില്ലാത്തത്? അവരെ ആരെയും അറസ്റ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് വേടനെ മാത്രം ഇങ്ങനെ 2 ദിവസം കസ്റ്റഡിയിൽ വെച്ച് ഇത്ര വിവാദമാക്കിയത്? തീർച്ചയായും ഇത് വേടന് സ്റ്റാറ്റസ് ഉയർത്താനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് തീർച്ച. വേടൻ ഇപ്പോൾ സാധാരണക്കാരുടെ മനസ്സിലെ താരമായി മാറിയിരിക്കുന്നു. കേരളത്തിലെ കലാകാരന്മാർക്കിടയിലെ സൂപ്പർ ഹീറോയായി മാറിയിരിക്കുന്നു.